ഞാൻ മാധ്യമങ്ങളോട് പറയുന്നു, ഞങ്ങളുടെ തിക്കും തിരക്കും റിപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് വെമ്പലുണ്ടെങ്കിൽ, ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരോട്, നിങ്ങൾ തിക്കിനെ സംബന്ധിച്ചും തള്ളിനെ സംബന്ധിച്ചും ഒക്കെ കൊടുത്ത ചില വാർത്തകൾ കണ്ടു. അത് കൊടുത്തിട്ട് നിങ്ങൾക്ക് തൃപ്തി വരുന്നില്ലെങ്കിൽ നിങ്ങൾ കണ്ടെത്താൻ കഴിയാതെ പോകുന്നതല്ല, കണ്ടെത്താത്തതിന്റെ കാരണം അത് ഞങ്ങളുടെ കുഞ്ഞല്ല, നിങ്ങൾ ഉണ്ടാക്കിയതാണ് എന്നുള്ളത്.
പ്രതിപക്ഷ നേതാവ് vd satheesan നയിക്കുന്ന പുതുയുഗ യാത്രയ്ക്ക് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ താനും DCC secretary pramod കക്കട്ടിലും തമ്മിലുണ്ടായ ആശയക്കുഴപ്പത്തിൽ വിശദീകരണവുമായി വടകര MP Shafi Parambil രംഗത്തെത്തി. വിവാദം സമൂഹ മാധ്യമങ്ങളിലൂടെ എതിരാളികൾ ഏറ്റെടുത്തതോടെയാണ് പുതുയുഗ യാത്രയുടെ തൊട്ടടുത്ത വേദിയായ വടകര നിയോജക മണ്ഡലം സ്വീകരണ യോഗത്തിൽ ഷാഫി പറമ്പിൽ മറുപടി പറഞ്ഞത്. എതിരാളികൾക്ക് മാത്രമായിരുന്നില്ല ഷാഫിയുടെ മറുപടി. ആശയക്കുഴപ്പം പ്രാധാന്യത്തോടെ വാർത്തയാക്കിയ മാധ്യമങ്ങളെയും ഷാഫി പറമ്പിൽ സ്വതസിദ്ധമായ ശൈലിയിൽ കടന്നാക്രമിച്ചു. ഷാഫിയുടെ ആ വാക്കുകൾ കേൾക്കാം.
ഈ സദസ്സിങ്ങനെ തിങ്ങി നിറഞ്ഞാൽ, ഇതിങ്ങനെ ജനബാഹുല്യം കൊണ്ട് ഈ വേദിക്കും സദസ്സിനും ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് വഴിയിലുടനീളം നിന്നാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ 2024-ലെ തെരഞ്ഞെടുപ്പിൽ. ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പും ഇങ്ങനെ തിങ്ങി നിറയുന്നുണ്ടെങ്കിൽ, നിങ്ങളിങ്ങനെ ഈ വെയിലിനെ വകവെക്കാതെ ഇവിടെ വരുന്നുണ്ടെങ്കിൽ, പ്രതിപക്ഷ നേതാവിനെ ചുമലിലേറ്റി ഈ വേദിയിലേക്ക് ആനയിച്ച് കൊണ്ടുവരുമ്പോൾ വഴിയിലുടനീളം ആളുകൾ ഈ പുതുകയാത്രക്ക് അഭിവാദ്യങ്ങളുമായി വന്നു ചേരുന്നുണ്ടെങ്കിൽ വടകരയുടെ മനസ്സ് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അത് നമ്മുടെ വിജയത്തിന് വേണ്ടി നമുക്കൊപ്പം നിൽക്കുമെന്നുള്ളതിൻ്റെ ഉറച്ച പ്രഖ്യാപനം തന്നെയാണ് എന്ന കാര്യത്തിന് സംശയം വേണ്ട. ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരോട് സ്നേഹത്തോടെ ഒരു വാക്ക് പറയുന്നു. നിങ്ങൾ തിക്കിനെ സംബന്ധിച്ചും തള്ളിനെ സംബന്ധിച്ചും ഒക്കെ കൊടുത്ത ചില വാർത്തകൾ കണ്ടു. അത് കൊടുത്തിട്ട് നിങ്ങൾക്ക് തൃപ്തി വരുന്നില്ലെങ്കിൽ ദയവായി ഈ തിക്കും തിരക്കിനെ സംബന്ധിച്ച് ഒരു വാർത്ത കൊടുക്കണമെന്ന് പ്രിയപ്പെട്ടവരോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ യാത്രയുടെ തിക്കും തിരക്കുമുണ്ട്. അത് നിങ്ങൾ വാർത്ത കൊടുത്ത തിക്കും തിരക്കുമല്ല. ഈ യാത്രയുടെ തിക്കും തിരക്കും ഈ യാത്ര മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളോടുള്ള ജനങ്ങളുടെ ഐക്യപ്പെടലാണ് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ഈ യാത്ര എവിടെയും വിഭാഗീയത പ്രസംഗിക്കുന്നില്ല. ഈ യാത്ര എവിടെയും വർഗീയത പ്രസംഗിക്കുന്നില്ല. ഈ യാത്ര എവിടെയും വിദ്വേഷം പ്രചരിപ്പിക്കുന്നില്ല. ഈ യാത്ര കുറ്റം പറഞ്ഞുകൊണ്ട് മാത്രം പോകുന്നൊരു യാത്രയല്ല. ഈ യാത്ര നാടിനെ മുടിപ്പിക്കുന്ന ഒരു യാത്രയല്ല. ഈ യാത്ര സർക്കാരിന്റെ പണം ഉപയോഗിച്ച് നടത്തുന്ന PR എക്സസൈസിന്റെ സൃഷ്ടികളല്ല. ഈ യാത്ര സംസ്ഥാനം ഭരിക്കുന്ന ഒരാൾ 140 മണ്ഡലങ്ങളിലും ചെന്നാൽ അതിന്റെ പേരിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഭയന്ന് ആരെങ്കിലും ഏൽപ്പിച്ചു വിട്ടിട്ടുള്ള യാത്രയില്ല. ഇത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന യാത്രയാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഈ നാടിനോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റുന്നതിന്റെ പ്രഖ്യാപനങ്ങൾ ഉൾക്കൊള്ളുന്ന യാത്രയാണ്.
അത് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ഈ യാത്ര സംവദിക്കുന്നത് ആരോടാണ്? ഞാൻ ഈ വേദിയിലേക്ക് കടന്നു വന്നപ്പോ ഇതാ ദേശീയപാതയുടെ നിവേദനങ്ങൾ ഇവിടെ നൽകപ്പെടുകയാണ്. ഈ യാത്ര കുറ്റ്യാടിയിൽ ചെല്ലുമ്പോ അവിടുത്തെ നാളികേര കർഷകരുടെ പ്രയാസങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഈ യാത്ര നാദാപുരത്തെത്തുമ്പോ വന്യമൃഗശല്യമുള്ള ഉൾപ്പെടെയുള്ള പ്രയാസങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ആളുകൾ വരികയാണ്. ഈ യാത്ര കടന്നു വന്ന വഴികളിലുടനീളം പ്രതിപക്ഷ നേതാവുമായി ജനങ്ങൾ നടത്തുന്ന സംവാദത്തിൽ, ആ സംവാദത്തിൽ മുഴുവൻ ജനകീയ പ്രശ്നങ്ങളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഇന്നിതാ ബസ് ഓപ്പറേറ്റേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നുച്ചക്കും വന്ന് കണ്ടു. അതിലെല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരും ഉണ്ടായിരുന്നു. അവര് പറഞ്ഞു, ഇതിനൊരു മാറ്റം വരാൻ നിങ്ങൾ വന്നാൽ അതിനൊരു മാറ്റം ഉണ്ടാക്കണമെന്ന് നമ്മുടെ നേതാക്കന്മാരോട് പറയുമ്പോ, പ്രതിപക്ഷ നേതാവിനോട് പറയുമ്പോ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പാണ്. എന്താ ഒരു കാര്യം? ജനങ്ങൾ നമ്മളെ വിശ്വസിച്ചതായിരുന്നു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. എന്നാൽ ജനങ്ങൾ നമ്മളെ ഉത്തരവാദിത്തം, അർഹിച്ച ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നതാണ് ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ്. അവര് അർപ്പിച്ച വിശ്വാസത്തെയും അവരേൽപ്പിക്കുന്ന ഉത്തരവാദിത്തത്തെയും അതിനെ ജനങ്ങളുടെ മുമ്പിൽ നിറവേറ്റുമെന്നുള്ള വാക്കാണ്, എന്ന വാഗ്ദാനമാണ്, എന്ന ഉറപ്പാണ്, എന്ന നടപടികളിലേക്കുള്ള കൃത്യമായ മാർഗരേഖകളാണ് ഈ പുതുയുഗ യാത്രയുടെ പ്രത്യേകത. ഞാൻ പറയുന്നു, ഇവിടെ വിഭാഗീയത പറഞ്ഞ ആളെ കൂട്ടുന്നില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് പറയുന്നു, ഈ വേദിയിൽ വന്ന് CPIM secretary, party secretary ജാഥ നയിച്ചുകൊണ്ട്, വികസന ജാഥ എന്ന പേരിൽ ജാഥ നയിച്ചുകൊണ്ട് ഈ വേദിയിൽ വന്നിട്ട് ഇവിടെ വടകരയിൽ വന്ന് ഇതേ വേദിയിൽ പന്തലിട്ടുകൊണ്ട് പ്രസംഗിക്കുമ്പോ പറഞ്ഞത്, വൈകുന്നേരം കസേര നിരത്തി ആളുകളെ ഇരുത്തി പറഞ്ഞത് ഷാഫി പറമ്പിൽ ഒരു വർഗീയവാദിയാണ് എന്നുള്ളതാണ് പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത്. ഞാനൊരു കാര്യം ഗോവിന്ദ മാഷ് ഉൾപ്പെടെയുള്ള ആളുകളോട് പറയുന്നു, നിങ്ങൾ ആ ചാപ്പ കുത്താൻ കഴിഞ്ഞ 2 വർഷക്കാലമായി നടത്തുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങളിൽ ഒന്നിന് ഏതാണ്ട് 2 വർഷത്തിന്റെ പഴക്കമുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന്റെ തലേ ദിവസം നിങ്ങൾ സൃഷ്ടിച്ച ഒരു വ്യാജ സ്ക്രീൻഷോട്ട്, ആ സ്ക്രീൻഷോട്ടിന്റെ, കാഫിർ സ്ക്രീൻഷോട്ടിന്റെ പേരിൽ വർഗീയതയുടെ ചാപ്പ ഞങ്ങളുടെ മേലെ ചുമത്താൻ, ഞങ്ങളുടെ മേലെ കുത്താൻ നിങ്ങൾ ആഞ്ഞു ശ്രമിച്ചു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോഴും കേരളം ഈ സെക്കൻഡിലും ഭരിക്കുന്നത് CPM തന്നെയല്ലേ? ആ CPM secretary തന്നെയല്ലേ ഗോവിന്ദ മാഷ്? ആ പാർട്ടിയുടെ തീരുമാനപ്രകാരമല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ശ്രീ പിണറായി വിജയൻ ഇരിക്കുന്നത്? അദ്ദേഹം തന്നെയല്ലേ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും? ഈ വടകരയുടെ മണ്ണിൽ നിന്ന് നെഞ്ചിൽ കൈവച്ച് പറയുന്നു, ആ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ആരാണെങ്കിലും അത് പുറത്തു കൊണ്ടുവരാൻ എന്താണ് പിണറായി വിജയൻ നയിക്കുന്ന കേരളത്തിന്റെ പോലീസിന് കഴിയാതെ പോയത് എന്ന ചോദ്യം. ആ ചോദ്യത്തിനൊരു ഉത്തരം ഈ ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് പറയാനുണ്ടോ?
നിങ്ങൾ കണ്ടെത്താൻ കഴിയാതെ പോകുന്നതല്ല, കണ്ടെത്താത്തതിന്റെ കാരണം അത് ഞങ്ങളുടെ കുഞ്ഞല്ല, നിങ്ങൾ ഉണ്ടാക്കിയതാണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്നത് കൊണ്ടാണ്. അവിടെയാണ് ഈ യാത്രയും ആ യാത്രയും തമ്മിലുള്ള പ്രത്യേകത, അതിൻ്റെ വ്യത്യാസങ്ങൾ. അത് പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയും രണ്ട് യാത്രയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, രണ്ട് യാത്രയും അഡ്രസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്താണ്, രണ്ട് യാത്രയും ജനങ്ങൾക്ക് കൊടുക്കുന്ന കാഴ്ചപ്പാട് എന്താണ്, രണ്ട് യാത്രയുടെ നായകരും ജനങ്ങളോട് സംവദിക്കുന്നത് എന്താണ്, ആരാണ് നാളെക്കുറിച്ച് പറയുന്നത്, ആരാണ് കേരളത്തെക്കുറിച്ച് പറയുന്നത്, ആരാണ് വ്യാജമായ അവകാശവാദങ്ങളിലൂടെ ഇതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഞാനൊരു കാര്യം പറയുന്നു, മഹാത്മാവിന്റെ പേരിലുള്ള തൊഴിലുറപ്പ് പദ്ധതി, ആ പദ്ധതിയിൽ നിന്ന് മഹാത്മാവിനെ നീക്കം ചെയ്യാൻ BJPയുടെ ഗവൺമെന്റ് തീരുമാനിച്ചു. ഇവിടെ ഒരു പ്രചരണം നടക്കുക, ഇടതുപക്ഷം ഉണ്ടതുകൊണ്ട് മാത്രമാണ് തൊഴിലുറപ്പ് പദ്ധതി ഈ നാട്ടിൽ നടപ്പിലായതെന്ന്. 2004 തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ കോമൺ മിനിമം പ്രോഗ്രാം വരുന്നതിന്റെ എത്രയോ മുമ്പ് ആ വാഗ്ദാനം ജനങ്ങൾക്ക് കൊടുത്ത് അധികാരത്തിൽ വന്നാൽ അത് നടപ്പിലാക്കുമെന്ന ഉറച്ച തീരുമാനമെടുത്ത അന്നത്തെ UPAയുടെ തലപ്പത്തുള്ള സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും ഉൾപ്പെടെയുള്ള നേതൃത്വം അതിനെ പിന്തുണച്ച CPM-ന്റെ അന്നത്തെ പിന്തുണയെ അതിനൊരിക്കലും വില കുറച്ച് കാണാൻ ഞങ്ങൾ തയ്യാറാവുന്നില്ല. പക്ഷെ ഒരു കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഒരു UPA government കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയ കാര്യം അത് നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കിയപ്പോ ഇപ്പോ അതിന്റെ പൂർണ്ണമായ അവകാശം തങ്ങൾക്ക് മാത്രമാണെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു. പാവപ്പെട്ടവന് പെൻഷൻ വേദിയുടെ സൈഡിൽ നിന്ന് കയ്യിലേക്ക് എണ്ണിക്കൊടുത്തിട്ട്, അവിടെ എണ്ണിക്കൊടുത്തിട്ട് ഇത് ഞങ്ങളില്ലെങ്കിൽ തരില്ല എന്ന് പറഞ്ഞ ഭീഷണിയുടെ ഭാഷയിൽ ആ പാവപ്പെട്ടവരെ പേടിപ്പിക്കുന്ന തരത്തിൽ അവരുടെ പ്രയാസങ്ങളെ അതിനെ മുതലെടുക്കാൻ ഉള്ള ശ്രമങ്ങൾ, അധികാരത്തിലേക്ക് എത്താനുള്ള അവസാന ലാപ്പിലെ സർവസ്വവുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായി നിങ്ങൾ നടത്തുന്നു. എന്തിനധികം പറയുന്നു, അതിലെല്ലാത്തിലും ഉപരി നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന, തമ്മിലടിപ്പിക്കുന്ന വിഭാഗീയത നിറഞ്ഞ പ്രസ്താവനകൾ. ഇവിടെ ഇതാ നമ്മുടെ പ്രിയപ്പെട്ട MLA ഉണ്ട്. ആ MLA-ക്കെതിരെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലം മുതൽ ഈ നിമിഷം വരെ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിഹത്യയും നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പൊളിറ്റിക്കലായിട്ടുള്ള അറ്റാക്കും അത് നിങ്ങളുടെ അസ്വസ്ഥതയിൽ നിന്നാണ്. കാരണം നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവനേക്കാൾ, സ്വത്തിനേക്കാൾ, സമാധാനത്തെക്കാൾ നിങ്ങൾ പ്രാധാന്യം കൊടുത്തത് ചില പാർട്ടി ഗുണ്ടകളുടെ മോചനത്തിനായിരുന്നു എന്നുള്ളത് അത് ഈ നാട് ശരിക്ക് തിരിച്ചറിയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിനുണ്ടാവേണ്ട മാറ്റങ്ങളെ ചൂണ്ടിക്കാണിച്ചാണ് ഈ യാത്ര നടക്കുന്നത്. അതുകൊണ്ടാണ് ഇത് പുതുയുഗ യാത്ര എന്നതിന് പേരിട്ടിരിക്കുന്നത്. ആ പേരിനെ അന്വർത്ഥമാക്കുന്ന നയങ്ങളാണ് ഈ യാത്രയിലുടനീളം അവതരിപ്പിക്കപ്പെടുന്നത്. തലശ്ശേരിയിൽ കണ്ണൂർ ജില്ലയിലെ പ്രിയപ്പെട്ട ജനങ്ങളുമായി നടത്തുന്ന സംവാദം അടുത്തിരുന്ന് ഞാൻ കണ്ടു. 31ഓളം വിഭാഗങ്ങളിൽപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങൾ അവിടെ വന്നവരുടെ സങ്കട കണ്ണുനീർ അത് ആ അപേക്ഷകളിലൂടെ അവിടെ കൊടുത്തു. ഒരു കാര്യം പറയാ, ഓർഫനേജിൽ കഴിയേണ്ടി വരുന്ന അമ്മമാരുടെ പെൻഷനെ സംബന്ധിച്ച് പോലുമുള്ള നിവേദനങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാവണമെന്ന് പറഞ്ഞ് കരഞ്ഞ് ക്ഷേമനിധിയിലെ ആനുകൂല്യങ്ങൾ കിട്ടാതെ മരണപ്പെട്ടു പോയവരുടെ കുടുംബാംഗങ്ങൾ പോലും വന്ന് തൊഴിലുറപ്പ് പദ്ധതിക്ക് വേണ്ടി നിൽക്കുന്ന അമ്മമാരവിടെ വന്ന് പരാതി പറയുമ്പോൾ പ്രതിപക്ഷ നേതാവിനോട് മാധ്യമങ്ങൾ ചോദിച്ചു, നിങ്ങൾ ആരുമായിട്ടാണ് കൂടിക്കാഴ്ച നടത്തിയത്? അദ്ദേഹം പറഞ്ഞ മറുപടി, പൗരപ്രമുഖരുമായിട്ടാണ് കൂടിക്കാഴ്ച നടത്തിയത്. ആരാണ് പൗരപ്രമുഖർ? മിനി കൂപ്പറുകാരല്ല പൗരപ്രമുഖർ എന്ന് പറയുന്നത് തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. ഇവിടെ ഈ പാവപ്പെട്ടവരാണ്, പെൻഷൻ കിട്ടാത്തവരാണ്, ക്ഷേമനിധിയിലെ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ടവരാണ്, വഴിയോര കച്ചവടക്കാരാണ്, കച്ചവടം നടത്തി പ്രയാസപ്പെടുന്ന വ്യാപാരികളാണ്. ഈ നാട്ടിലെ സർവ്വസ്വവും നഷ്ടപ്പെട്ടു പോകുന്ന സാധാരണക്കാരൻ, അവരാണ് പ്രമുഖൻ. അവരുടെ ശബ്ദത്തിനാണ്, അവരുടെ പ്രയാസങ്ങൾക്കാണ്, അത് കേൾക്കാനാണ് ഈ യാത്ര. അതിന്റെ പരിഹാരമാണ് ഈ യാത്രയുടെ നിർദ്ദേശങ്ങൾ. ബാക്കി കാര്യം അദ്ദേഹം പറയും. ഞാൻ ഒരൊറ്റ കാര്യം മാത്രം പറയുന്നു. ഈ നാട്ടിലെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്നതിനകത്ത് ഒരു മര്യാദയുമില്ലാതെ CPM മാറിക്കൊണ്ടിരിക്കുകയാണ്. സംഘപരിവാർ തോൽക്കുന്ന വിഭാഗീയത CPM നേതാക്കന്മാരുടെ വായിൽ നിന്ന് നിരന്തരം വരുന്നു. എൻ്റെ മേലെ, ഞങ്ങളുടെ മേലെ വർഗീയ ചാപ്പ കുത്താൻ ശ്രമിക്കുന്ന ഗോവിന്ദ മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ പറയണം, ഈ നാട്ടിലെ ജനങ്ങൾ മറക്കാൻ ആഗ്രഹിക്കുന്ന, നാട്ടിലെ ജനങ്ങൾ മാന്തി പുണ്ണാക്കരുതെന്ന് ആഗ്രഹിക്കുന്ന മുറിവുകൾ അത് വീണ്ടും മാന്തി പുണ്ണാക്കാൻ ശ്രമിക്കുന്ന AK ബാലന്റെ പ്രസ്താവനയോട് ഈ പാർട്ടി എങ്ങനെയാണ് പ്രതികരിച്ചത്? നിങ്ങളുടെ മുഖ്യമന്ത്രി എങ്ങനെയാണ് പ്രതികരിച്ചത്? ജയിച്ചവരുടെ പേര് നോക്കിയാൽ അറിയാമെന്ന് പറയുന്ന സജി ചെറിയാന്റെ പ്രസ്താവനയോട് നിങ്ങളുടെ മുഖ്യമന്ത്രി എങ്ങനെയാണ് പ്രതികരിച്ചത്? നിങ്ങളുടെ പാർട്ടി എങ്ങനെയാണ് പ്രതികരിച്ചത്? അപ്പൊ സംഘപരിവാറിന്റെ ടോണും സംഘപരിവാറിന്റെ ഛായയും സംഘപരിവാറിന്റെ ഭാഷയും അത് CPM കടം കൊണ്ടിട്ടുണ്ടെങ്കിൽ ആ CPM-നെ നിലക്ക് നിർത്താൻ, ആ CPM-നെ തിരുത്താൻ കുഞ്ഞികൃഷ്ണൻ പറഞ്ഞതുപോലെ, സഖാവ് കുഞ്ഞികൃഷ്ണൻ പറഞ്ഞതുപോലെ നേതൃത്വത്തെ പാർട്ടി തിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് കേരളത്തിൽ വരാൻ പോകുന്നത്. അയ്യന്റെ സ്വത്ത് കവർന്ന പത്മകുമാർ പാർട്ടിക്ക് വേണ്ടപ്പെട്ടവനും ധീര രക്തസാക്ഷിത്വം വഹിച്ച ധനരാജന്റെ കുടുംബത്തിന്റെ സഹായം നിഷേധിച്ചതിനെ അതിനെ തുറന്നു പറഞ്ഞൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പുറത്തുമായിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുന്നു, ഇത്തവണത്തെ ബാലറ്റ് മെഷീൻ മുമ്പിൽ വരുമ്പോ ജനാധിപത്യ മുന്നണിയുടെ ചിഹ്നങ്ങളിൽ, RMPയുടെ ചിഹ്നങ്ങളിൽ വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നത് കോൺഗ്രസ്സുകാർ മാത്രമായിരിക്കില്ല, ലീഗുകാർ മാത്രമായിരിക്കില്ല, RMPക്കാർ മാത്രമായിരിക്കില്ല, നിഷ്പക്ഷരായ ആളുകൾ മാത്രമായിരിക്കില്ല. വോട്ട് രേഖപ്പെടുത്താൻ ഇന്നാട്ടിൽ ഏതെങ്കിലും ഒരു നല്ല സഖാവുണ്ടെങ്കിൽ അവന്റെ വോട്ടും ഇത്തവണ ഐക്യ ജനാധിപത്യ മുന്നണിക്കായിരിക്കുമെന്ന് ഈ തെരഞ്ഞെടുപ്പ് നമ്മളോട് പറയുന്നുണ്ട്. ഉജ്ജ്വലമായി യാത്ര നയിച്ച് ഈ വടകരയുടെ മണ്ണിലേക്ക് കടന്നു വന്ന രാവിലെ കുറ്റ്യാടിയുടെ 11 മണി, ഉച്ചക്ക് 12:45-നും 1 മണിക്കും നാദാപുരത്തിന്റെ തെരുവിലൂടെ ഇന്നിതാ വടകരയിലെ കോട്ടക്കുന്നിലേക്ക് നമ്മൾ അവിടുന്ന് താഴങ്ങാടി റോഡിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ജനത്തിരക്ക് ഒഴുക്ക്. ഞാൻ മാധ്യമങ്ങളോട് പറയുന്നു, ഞങ്ങളുടെ തിക്കും തിരക്കും റിപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് വെമ്പലുണ്ടെങ്കിൽ ഈ തിരക്ക് റിപ്പോർട്ട് ചെയ്യണം, ഈ തിക്ക് റിപ്പോർട്ട് ചെയ്യണം. വിഭാഗീയത പറയാതെ ആളെ കൂട്ടുന്ന ഈ പുതുയുഗ യാത്രയുടെ വിസ്മയം അത് റിപ്പോർട്ട് ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുമതിയോടെ ബഹുമാന്യരായ UDF convener ഉൾപ്പെടെയുള്ള ബഹുമാന്യരായ എല്ലാ നേതാക്കന്മാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.